നമ്മൾ നേരത്തെ Thrissur ചെറുതുരുത്തിയിലുണ്ടായ ഒരു അപകട വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അവിടെ ഒഴുക്കിൽപ്പെട്ട നാലംഗ കുടുംബം, അതിൽ ഒരാൾ മരിച്ചു എന്ന വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഭാരതപ്പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയവരാണ് ഇങ്ങനെ ഒഴുക്കിൽ പെട്ടുപോയത്. ഗോകുൽ വി എസ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഗോകുൽ, പറയൂ.
അതായത് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതിൽ ഒരാളെ കണ്ടെത്തിയ അവർ അവർക്ക് ജീവനില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഭാരതപ്പുഴ ചെറുതുരുത്തി പൈങ്കുളം ശ്മശാനം കടവിൽ ഒരു കുടുംബത്തിലെ നാല് പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. അതിൽ ഒരാൾ മരിച്ചു. ചെറുതുരുത്തി സ്വദേശിനി ഓടക്കൽ വീട്ടിൽ കബീറിന്റെ ഭാര്യ ഷാഹിനയാണ് മരിച്ചത്. കബീറും ഭാര്യ ഷാഹിനയും ഇരുവരുടെ മക്കളായ മകളായ പത്തു വയസ്സുള്ള സറയും ഷാഹിനയുടെ സഹോദരിയുടെ മകൾ പന്ത്രണ്ട് വയസ്സുള്ള സനു, ഇങ്ങനെ നാല് പേരാണ് ഈ ഭാരതപ്പുഴ കാണാൻ പോവുകയും അവിടെ വെച്ച് വെള്ളത്തിലിറങ്ങുകയും ചെയ്തത്. ഇതിൽ ഇവർ നാലു പേരും ഒഴുക്കിൽപ്പെടുകയും കാണാതാവുകയും ചെയ്തു. പിന്നീട് ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലാണ് ഇതിൽ ഷാഹിനയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് വൈകിട്ടാണ് ഇവർ ഭാരതപ്പുഴ സന്ദർശിക്കാനായി എത്തിയത്. സഹോദരിയുടെ വീട്ടിൽ വന്ന് എല്ലാവരും ഒരുമിച്ച് ഇത്തരത്തിൽ ഭാരതപ്പുഴ കാണുകയായിരുന്നു. ഇതൊരു അപകടം നിറഞ്ഞൊരു സ്ഥലമാണ് എന്നുള്ളതാണ് പ്രദേശവാസികളും അതോടൊപ്പം തന്നെ ആ പരിസ്ഥലം അറിയുന്നവർ പറയുന്ന. ഇത്തരത്തിൽ അപകട കുഴികളോ അല്ലെങ്കിൽ അത് ആ ചതികളൊക്കെ ഉള്ള ഒരു ഒരു പ്രദേശമാണ്. അവിടെ അവരിറങ്ങുമ്പോൾ ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ നാല് പേരിൽ ഒരാളെ കണ്ടെത്തി അദ്ദേഹം അവർക്ക് ജീവനില്ല എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ പ്രദേശവാസികളും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്.